ഗൈസ്, നമ്മൾ ഒരു പ്രീമിയം പ്രീമിയം അൾട്രാ പ്രീമിയം മാളിലാണ്. ലൈക്ക് ഫാഷന്റെ ഒക്കെ ഒരു പീക്ക് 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 എന്ന് പറയണ ഒരു സ്ഥലത്തെന്ന് വേണമെങ്കിൽ പറയാം. അറൗണ്ട് ഒരു 350 യൂറോസ് ഒക്കെയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് ഈ മാളിലെ എല്ലാ പ്രൊഡക്ട്സിനും. നമുക്ക് നോക്കാം ഇവിടെ ജസ്റ്റ് ഉള്ള സംഭവങ്ങളും. ഈവൻ കോഫി വരെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. എല്ലാവർക്കും അറിയണ പോലെ പാരീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാഷൻ ക്യാപിറ്റലാണ്, പക്ഷേ ബട്ട് സ്റ്റിൽ ബിഗ് എക്സ്പെൻസീവ് ആണ്. നമ്മളതെല്ലാം ജസ്റ്റ് കാണുന്നുള്ളൂ, ട്രൈ ആയിട്ടൊന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. ഓൾസോ നമ്മൾ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കയറി നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. നമ്മൾ നിൽക്കുന്നത് ഈ മാളിന്റെ ഏറ്റവും ടോപ്പിലാണ്. ഇതൊരു മസ്റ്റ് വിസിറ്റ് സ്പോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാ സ്പോട്ടും നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈഫൽ ടവർ, നേരത്തെ നമ്മൾ കണ്ട ആ സ്ഥലങ്ങൾ, ഇതെല്ലാം.
Faccio un po' di foto. Ciao mamma. Hai ragione, non voleva in
<laughs>